I can chum you back to Emma's if you want. Mum would not be happy if I let you get munched.
Watch your tongue, kid. I'm old, not senile. Peggy here will make sure I get there just fine.
ആ പെഗ്ഗിയെ കിട്ടുമായിരുന്നേ കൊള്ളായിരുന്നു. പെഗ്ഗി എന്ന് അണ്ണൻ ഉദ്ദേശിക്കുന്ന അണ്ണന്റെ തോക്ക. അതുണ്ടായിരുന്നെങ്കിൽ നമുക്ക് പൊളിക്കായിരുന്നു. പക്ഷെ അത് തന്നില്ല. ഇവിടെ നിന്ന് എടുത്തോളാൻ പറഞ്ഞു. ഇവിടെ എന്തിരിക്കുന്ന അതിനെ? അയ്യോ, ഓ, മനുഷ്യനെ പേടിപ്പിക്കാൻ വേണ്ടി ഒളിച്ചിരുന്നിട്ട് ചാടി വരാ. പുറത്തോട്ടുള്ള ഡോറാണ്. വെപ്പണൊന്നും ഇല്ലേടേ. ഔട്ട്സൈഡായി. ഓ, കറങ്ങി തിരിഞ്ഞോ. ആ വാ പോയേക്കാം.
Oh, hello. Is this a shortcut I see before me?
ഞാൻ തുറന്നു തരാം, മാറി നിൽക്ക്.
Locked. Maybe a way inside from up top?
ഈ ജനല് ഗ്ലാസ് വെച്ചിട്ട് ഇത് അടിച്ചു പൊട്ടിച്ചിട്ട് കയറിയാ പോരെ. പക്ഷെ സമ്മതിക്കത്തില്ല, കാരണം ലോജിക്കില്ലല്ലോ. മറ്റേ ചില സിനിമയിൽ കാണൂലേ, വലിയ ഇതിട്ട അഴിയിട്ട ജയിലിനകത്ത് കിടന്നിട്ട് അതിനിടയിൽ കൂടെ ഇറങ്ങാനുള്ള സൈസേ കാണത്തുള്ളൂ, എന്നാലും അതിനകത്ത് കയറി കിടക്കും. അതുപോലെ എന്താ സൗണ്ട് കേട്ടെ? ആരവിടെ? ഓ, സോംബി വന്നാണോ? ഞാനൊരു സാധനം കാണിച്ചു. ഓ my God. വാ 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 വാ. ചാടുവോ നീ? ഞാൻ പൊട്ടിച്ച ഗ്ലാസ്സിൽ ചവിട്ടി നിൽക്കുന്ന മോനെ, ഇതിന് പറക്കാനും പറ്റൂ?
ഓ, ദേ എഴഞ്ഞൊക്കെ വരുന്നു. പാവം, ഒരു കാലില്ല, വികലാംഗനാണ്. ഇപ്പൊ തലയുമില്ല.
Et voila, le keycard de home help.
വീണ്ടും ഓ, door തുറന്ന അണ്ണൻ ചാടും. ഇനി അവിടെ നിന്നാ മതി. അപ്പൊ അങ്ങോട്ട് തുറന്നിട്ട് അത്യാവശ്യം ഒന്നുമില്ല. ഡോറ് എന്താ? God pen master. ഇത് കഴിച്ചു. ഞാൻ വന്നു, ഇതാ പോയി. ഓ, സോംബി വരാൻ പോകുന്നു. മ്യൂസിക് ചേഞ്ച് ആയല്ലോ. ഓ, ഒരാളൊന്ന് എഴഞ്ഞു വരുന്നുണ്ട്, അതുകൊണ്ടാണ്. അങ്ങനെ ഓടിയൊക്കെ വരുന്നുണ്ട്. ക്ലിയറായി. നമുക്ക് അടുത്ത വെപ്പാട്. ഇതെന്തോ മറ്റേ ബോസിനകത്തുനിന്ന് പറിച്ചു. വൈൻ അതാരാ? പെട്ടിക്കകത്ത് എന്താ നിനക്ക് കാര്യം? പെട്ടിപ്പയല്. ഓഹോ, പെട്ടിക്കകത്ത് സോമ്പിച്ചേട്ടനും സോമ്പി ചേച്ചിയും കൂടെ പരിപാടിയായിരുന്നല്ലേ? നമ്മളെ ഡിസ്റ്റർബ് ചെയ്തതിന്റെ കലിപ്പാ. എവിടുന്ന് വരുന്നിത്? അമ്പടി, എപ്പോഴും ഒടിഞ്ഞു. നാലടിയല്ലേ അടിച്ചുള്ളൂ, ഇപ്പഴേ ഒടിഞ്ഞ. ബേസ്മെന്റ് ആണ്. ഇവിടെയും വലിയ തീറ്റ നടക്കുന്നു.
അപ്പം അതിന് അവരെ എന്താ പറയുക, ഡിസ്റ്റർബ് ചെയ്യണ്ട, തിന്ന് തിന്ന് വളരട്ടെ. ക്ലോസ് ചെയ്തേ, ക്ലോസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. ഓടി വരുന്നു. ഷവൽ ഇൻവെന്ററി ഫുള്ളോ എന്തെങ്കിലും ഡ്രോപ്പ് ചെയ്യാം. ഇത് ഒടിഞ്ഞു പോയത് അത് ഷവൽ എടുക്കും. ന്യൂ സ്കിൽ കാർഡ് കിട്ടി. Counter attack zombies to regain extra health even more than usual. അത് വേണ്ട. നിറയെ സോംബീസാണ്. ഞാൻ എങ്ങോട്ടാ പോകേണ്ടത്? ഇങ്ങോട്ട് തന്നെയാണല്ലേ.
Back on track. Result.
വെപ്പണൊക്കെ രണ്ട് മൂന്നെണ്ണം പൊട്ടിയിരിക്കുന്ന സാഹചര്യത്തിൽ മാക്സിമം ഓടിച്ചാടുക. വഴിയില്ല, വഴി ഞാനുള്ള ഇത്രയായില്ല. കീ കാർഡൊക്കെ ഉണ്ടല്ലോ. ഓ ഷിറ്റ്, ഇതിലല്ലേടാ ഇപ്പൊ അങ്ങോട്ട് വന്നത്? ഇങ്ങോട്ടായിരുന്നു, ഡയറക്ഷൻ മാറി. Travel to Halperin hotel, accept. Okay guys, അപ്പോൾ ചിലപ്പോൾ ഒരു എപ്പിസോഡ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Okay, thank you.
Okay.
Nearly there. Halperin's around the corner, if I remember rightly. Just past that house where I took too many lewds and followed through in the jacuzzi. Please say the rest of you boys are in better shape.
Oh no, രണ്ട് വെപ്പൺ എടുക്കടാ. ഊഫ്, എൻ്റെ മോനെ, എത്ര പീസായിട്ടാ ഒടിഞ്ഞു പോയതവൻ. അല്ലല്ലോ ഞാൻ എടുക്കാൻ വന്നത്. യെസ്, ഇതാണ് സെവൻറ്റി ഫൈവ് ഉള്ള എന്താ സിമെന്റിനകത്തുനിന്ന് ഇളക്കിയെടുത്ത കമ്പി. Level five steel bar.
Fuck!
എത്ര
The quake hit hard here.
പവറൊക്കെ വെപ്പണിൻ്റെയൊക്കെ പവർ ചേഞ്ച്. അപ്പൊ പവർ നോക്കിയെടുക്കാം. കാരണം വാളൊക്കെ നാൽപ്പത്തിനാലേ ഉള്ളൂ ഇപ്പം. പതിനഞ്ചിൻ്റെ കമ്പൊക്കെ അല്ലേ. നമ്മൾ പവർ നോക്കി വെപ്പണൊക്കെ റീപ്ലേസ് ചെയ്യേണ്ട സമയമായിരിക്കുന്നു ഗൈസ്. മറ്റേ സാധനമാണ് ഷവല്. ഇതൊരു അടാറ് സാധനമായിരുന്നു കേട്ടോ. നാലടി ചെതറിപ്പോയി ഗൈസ്. ഇതേതാണേ കാറ്?
The Halperin Hotel.
നിങ്ങളും അങ്ങോട്ടാണോ? ഞാനും അങ്ങോട്ട്.
Not an auspicious vibe.
വെള്ളം കുറവുണ്ടല്ലോ. അപ്പൊ ഇവിടെ എവിടെയോ കറണ്ട് അടിപ്പിക്കാനുള്ള ഓപ്ഷൻ കാണും. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊരു കറണ്ട് അടിക്കുന്ന വെപ്പൺ ഉണ്ടല്ലോ. ഒരു കാര്യം ചെയ്യാം, വെള്ളം എടുത്തിട്ട് തന്നെ പിന്നെ ഒഴിക്കാം. അതേ ഇല്ല. പിന്നെ ഞാൻ ബാറ്ററി എവിടെ നിന്ന് കണ്ടുപിടിക്കും?
എല്ലാം കൂടെ വരുന്നുണ്ട്. അതൊന്ന് ലൂട്ടൊന്ന് പറ്റിച്ച് പറ്റിച്ചേ. അപ്പൊ ഞാൻ ഒഴിച്ച വെള്ളമൊക്കെ എവിടെടാ? ചാടുന്നു ചാടുന്നോ നീ ആര്? ജാക്കി ചാനാ ചാടേ. ഓ, രണ്ടടിക്ക് ഒടിഞ്ഞു പോകുന്നു ഈ വെപ്പണൊക്കെ. ഒട്ടും ഡ്യൂറബിലിറ്റി ഇല്ലല്ലോ. ഇപ്പൊ എവിടെ ഒരു ബാറ്ററി വല്ലതും എടുക്കണമല്ലോ, എന്നാലല്ലേ ഇത്രയും വെള്ളം ഇരിക്കുന്നു. ഇത്രയും വെള്ളം ഉണ്ടായിട്ട് നമ്മൾ ഷോ കറണ്ട് അടുപ്പിച്ചില്ലെങ്കിൽ.
Maybe there's some grunts holed up inside.
ഞാൻ വന്ന വഴി എവിടെ ആ ഡോറും അടഞ്ഞ. ഇത്രയും പേര് എൻ്റെ പുറകെ വരുമ്പോ പുറകെ വരാത്തവനെ ഒരുത്തനെ ഇപ്പൊ ഞാൻ കൊല്ലുന്നു. ഏത് വഴി? ഇവിടെ നല്ല ഇപ്പൊ ഇറങ്ങി ഓടിയത്. ഇനിയും കറങ്ങി തിരിഞ്ഞ് ഇവിടെ വന്നു. ഇത് കുറെ ഉണ്ടല്ലോ.
Someone didn't want anybody or anything to get out.
ഓ, അകത്തുമുണ്ട് പുറത്തുമുണ്ട്. Armoured zombie boss ലെവലാണോ? മറ്റേ സോംബീസ് തിരിച്ചു പോയ കേട്ടോ. എല്ലാം ഒടിയറയുടെ വെപ്പണല്ല. വാള് എന്തോ കമ്പ്. ആകെ മുപ്പതൊക്കെ ഉള്ളു ഇതിന്റെ ലെവലൊക്കെ. കൊള്ളാം. ഇതൊന്ന് ഒന്നിന് ലെവല് പോരാ, വേറെ വഴിയില്ല ഇപ്പൊ. ഇതിപ്പം വല്ല മെയിൻ ബോസ് വന്നാൽ കൊല്ലാൻ ഉപയോഗിക്കാം ഷവലൊക്കെ. അപ്പൊ പവർ കുറഞ്ഞ സാധനം യൂസ് ചെയ്യാം.